മലയാള സിനിമയിലെ നിറസാന്നിധ്യമായിരുന്നു നടി kalpana. 2016 ജനുവരി 25-ന് പുലർച്ചെയാണ് സിനിമാലോകത്തെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് നടി കൽപ്പനയുടെ മരണവാർത്ത പാഞ്ഞെത്തിയത്. ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദിൽ അവർ താമസിച്ചിരുന്ന ഹോട്ടലിൽ രാവിലെ ബോധരഹിതയായി കണ്ടെത്തുകയായിരുന്നു. പൊടുന്നനെയുണ്ടായ ഹൃദയാഘാതമാണ് പ്രേക്ഷകരുടെ പ്രിയനടിയെ അവരിൽ നിന്നും ഞൊടിയിടയിൽ കവർന്നെടുത്തത്. താരം ഹൈദരാബാദിലെ 106 എന്ന റൂമിൽ കിടന്നാണ് മരിക്കുന്നത്. അതിനു പിന്നിൽ ഒരു കഥയുണ്ട്. കൽപ്പനയുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്പറായിരുന്നു 106 എന്നത്. ഭാഗ്യനമ്പർ എന്നൊക്കെയാണ് കരുതിയിരുന്നത്. അതുകൊണ്ട് തന്നെ എവിടെ എന്ത് പരിപാടിക്ക് പോയാലും അവർക്ക് 106 എന്ന റൂം തന്നെ വേണമായിരുന്നു. ഒരു തരം പിടിവാശി എന്ന് തന്നെ പറയാം. അങ്ങനെയിരിക്കെയാണ് ഹൈദരാബാദിൽ ഒരു പ്രോഗ്രാമിനോ ഷൂട്ടിനോ വേണ്ടി എത്തുന്നത്. സിനിമാ നടൻ നന്ദുവായിരുന്നു അന്ന് ആ പരിപാടിയുടെ കോർഡിനേറ്റർ. നന്ദുവിനെ എപ്പോഴും kalpana വിളിച്ചു പറയുമായിരുന്നു, 106 എനിക്ക് തന്നെ തരണേടാ എന്ന്. ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ കൽപ്പനയ്ക്ക് 106 റൂം ബുക്ക് ചെയ്ത് താക്കോൽ കൊടുത്തിട്ടേ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾക്ക് റൂം നൽകാറുള്ളൂ. ഹൈദരാബാദിലും താരത്തിന് 106 തന്നെ കിട്ടി. കൽപ്പനയുടെ ഭാഗ്യ നമ്പറായിരുന്നു 106 എന്നാണ് വിശ്വസിച്ചിരുന്നത്. കൂട്ടുമ്പോൾ 7 വരണം, അതുപോലെ തന്നെ നടുക്ക് 0യും വേണം. അതൊരു പിടിവാശിയായിരുന്നു താരത്തിന്. 106 എന്ന റൂമുണ്ടെങ്കിൽ kalpana ഹാപ്പിയാണ്. എന്നാൽ അവരുടെ ഭാഗ്യം നിർഭാഗ്യമായി മാറിയതും അതേ 106-ലാണ്. അതേ 106-ൽ വച്ചാണ് kalpana മരിക്കുന്നതും. കാർത്തി നായകനായി എത്തുന്ന തമിഴ് സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയാണ് kalpana ഹൈദരാബാദിൽ അന്നെത്തിയത്. 2016 ജനുവരി 25-ന് ഹൈദരാബാദിൽ അവർ താമസിച്ചിരുന്ന ഹോട്ടലിൽ രാവിലെ ബോധരഹിതയായി കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ അപ്പോളോ ആശുപത്രിയിലെത്തിച്ചെങ്കിലും അവിടെ എത്തിക്കും മുൻപേ മരണം സംഭവിച്ചിരുന്നു. ഹൃദയ കരൾ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലായിരുന്നു. തെലുങ്കിലും തമിഴിലുമായി ചിത്രീകരിക്കുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനായിട്ടാണ് കൽപ്പനയന്ന് ഹൈദരാബാദിലെത്തിയത്. മരിക്കുമ്പോൾ 51 വയസ്സായിരുന്നു പ്രായം. നാടകപ്രവർത്തകരായ VP നായരുടെയും വിജയലക്ഷ്മിയുടെയും മകളായി 1965 ഒക്ടോബർ 5-നാണ് kalpana ജനിക്കുന്നത്. ബാലതാരമായി സിനിമാ ജീവിതം ആരംഭിച്ച kalpana വിടരുന്ന മൊട്ടുകൾ, ദിഗ്വിജയം എന്നീ ചിത്രങ്ങളിലാണ് ആദ്യം വേഷമിട്ടത്. അരവിന്ദന്റെ പോക്കുവെയിലാണ് കൽപ്പനയിലെ നടിയെ അടയാളപ്പെടുത്തിയത്. ഭാഗ്യരാജിനൊപ്പം ചിന്നവീട് എന്ന ചിത്രത്തിലൂടെ തമിഴകത്ത് സാന്നിധ്യമറിയിച്ച kalpana സതി ലീലാവതി ഉൾപ്പെടെ നിരവധി തമിഴ് ചിത്രങ്ങളിലും വേഷമിട്ടു. ചുരുങ്ങിയ കാലം കൊണ്ട് അവർ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് kalpana തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു.
ഹാസ്യം കൈകാര്യം ചെയ്യാൻ മാത്രമല്ല, മികച്ച രീതിയിൽ സ്വഭാവ നടിയായും അവർ വെള്ളിത്തിരയിൽ മിന്നിമറഞ്ഞു. അവസാന കാലഘട്ടങ്ങളിൽ ഇവർ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം തന്നെ തന്മയത്വമുള്ള ശക്തമായ വേഷങ്ങളായിരുന്നു. മാർട്ടിൻ പ്രക്കാട്ട് ഒരുക്കിയ ചാർലിയാണ് kalpana അഭിനയിച്ച അവസാന ചിത്രം. കന്നഡയിലും തെലുങ്കിലും അഭിനയിച്ചിട്ടുണ്ട്. 300-ലേറെ ചിത്രങ്ങൾ അഭിനയിച്ച കൽപ്പനയ്ക്ക് മികച്ച സഹനടിക്കുള്ള 60ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം തനിച്ചല്ല ഞാൻ എന്ന സിനിമയിലെ അഭിനയത്തിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഞാൻ kalpana എന്നൊരു മലയാള പുസ്തകം kalpana പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നടിമാരായ കലാരഞ്ജിനിയും urvashi യും സഹോദരിമാരാണ്. കമൽ റോയ്, നന്ദു എന്നിവർ സഹോദരന്മാരുമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.